നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്ത് എല്ലാവരും കാത്തിരുന്ന ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വർഷത്തെ വലിയൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ രാഷ്ട്രപതി Droupadi Murmu വിൻ്റെ ഭാഗത്തു നിന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ പൊതുജനങ്ങളും ഈ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുകയും വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും തന്നെ കാത്തിരുന്ന ഒരു കാര്യമാണ് അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് സൗജന്യ ചികിത്സാ സഹായം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതി. ഈ പദ്ധതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. ഈ പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് arogya insurance പദ്ധതിയുടെ കീഴിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും സൗജന്യ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുമെന്ന് രാഷ്ട്രപതി droupadi murmu ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുജന നിക്ഷേപ arogya insurance പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന കേന്ദ്ര പദ്ധതി. ഓരോ കുടുംബത്തിനും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ചികിത്സാ സഹായമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ സേവനത്തിന്റെ ഗുണഫലം പന്ത്രണ്ട് കോടിയോളം കുടുംബങ്ങൾക്ക് ലഭിക്കും. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ സൗജന്യ arogya insurance സേവനങ്ങൾ രാജ്യത്തെ അൻപത്തിയഞ്ച് കോടിയോളം ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടെന്നും രാഷ്ട്രപതി അറിയിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ arogya insurance പദ്ധതിയായിട്ടുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിക്ക് കീഴിൽ ഒരു കുടുംബത്തിന് ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ arogya insurance ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകതയോ ഒരു രൂപ പോലും നമ്മൾ ഇൻഷുറൻസ് പ്രീമിയം തുകയായിട്ട് അടയ്ക്കേണ്ടതില്ല, നൽകേണ്ടതില്ല എന്നതാണ്. ഒരു ആശുപത്രി ചെലവ് വരുമ്പോഴാണ് സാധാരണയായിട്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരിക. എന്നാൽ ഇത്തരത്തിലുള്ള ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരുമ്പോൾ വലിയ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കാൻ സാധിക്കുന്ന ഒരു സഹായം നമ്മുടെ പലരുടെയും റേഷൻ കാർഡിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നാൽപ്പത് ശതമാനത്തോളം ആളുകളാണ് നിലവിൽ ഈ പദ്ധതിയിൽ ഇപ്പോൾ അംഗങ്ങളായിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് ദുർബലരായവർക്ക് അടിസ്ഥാന ആരോഗ്യ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനായിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് യോജന. ഈ പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപയുടെ arogya insurance പരിരക്ഷയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതിലൂടെ ജനങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കൂടാതെ തന്നെ കാർഡ് ഉടമകൾക്ക് മറ്റു പല ആനുകൂല്യങ്ങളും ലഭിക്കാനായിട്ട് പോവുകയാണ്. ആയുഷ്മാൻ arogya insurance പദ്ധതിയിൽ സർക്കാർ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കൂടി വരുത്തിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ പേര് തന്നെ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. അതായത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രവുമായിട്ട് സഹകരിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് ഈ പേര് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത് തന്നെ. ഏകീകൃത കാർഡ് ഉണ്ടാക്കുന്നതിനുള്ള പദ്ധതിയാണ് കഴിഞ്ഞയിടയ്ക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഒറ്റ കാർഡിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇനി പൊതുവായിട്ടുള്ള പേര് ആയുഷ്മാൻ കാർഡ് എന്നായിരിക്കും. ആയുഷ്മാൻ കാർഡിൻ്റെ ലോഗോയിൽ തന്നെ നിരവധി മാറ്റങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്.
ഇനി സംസ്ഥാനത്തിൻ്റെ ലോഗോയും ഇതിലുണ്ടായിരിക്കുന്നതായിരിക്കും. ഈ പദ്ധതിക്കുള്ള ചേർക്കൽ നടപടിയുടെ ആദ്യഘട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതിയിൽ ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ തന്നെ നിശ്ചിത വാർഷിക വരുമാന നിരക്ക് താഴെയുള്ള ആളുകൾ മുൻഗണന, അതുപോലെ തന്നെ മുൻഗണനേതര വിഭാഗങ്ങൾ എന്നിങ്ങനെയൊക്കെ തിരിച്ചായിരിക്കും പുതിയ അപേക്ഷകൾ ഇനി മുന്നോട്ട് ആരംഭിക്കുക. അപേക്ഷകൾ ഓൺലൈൻ പോർട്ടൽ വഴിയൊക്കെ ആകാനുള്ള സാധ്യതകളുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനൊക്കെ അവസാനിച്ച് പുതിയ സർക്കാർ അധികാരത്തിലേറിയ സാഹചര്യത്തിൽ ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ വളരെ വൈകാതെ തന്നെ ആരംഭിച്ചേക്കും. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ ഈ അറിയിപ്പ് നമ്മുടെ എല്ലാം ഫോണുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളൊക്കെ ആരംഭിക്കുക. എന്നാൽ നിലവിൽ ഈ സമയം വരെ പുതിയ രജിസ്ട്രേഷൻ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ധൃതി പിടിച്ച് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഇപ്പോൾ ഓടേണ്ട ആവശ്യമില്ല. പക്ഷേ അധികം വൈകാതെ തന്നെ അപേക്ഷകൾ ആരംഭിക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക പോർട്ടലിലൂടെ വിവരം അറിയിക്കുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ആ അപ്ഡേറ്റിലൂടെ വീഡിയോ രൂപേണ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആ സമയം ബന്ധപ്പെട്ട രേഖകൾ സഹിതം നിങ്ങളെല്ലാവരും തന്നെ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മതിയാകും. രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് നൽകിയ പ്രധാനപ്പെട്ട അറിയിപ്പായതുകൊണ്ടാണ് ഈ വാർത്തയിലൂടെ ഷെയർ ചെയ്തത്. ഈ വാർത്ത നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.